കൊക്കോ പരിപ്പിന് പൊന്നും വില വിലയുള്ളപ്പോൾ വിളവില്ല ഹൈ റേഞ്ചിലെ കൊക്കോ കർഷകർക്ക് എക്കാലവും ദുരിതം മാത്രം പച്ച കൊക്കോയ്ക്ക് ഒരു കിലോ നൂറ്റി രൂപയും കൊക്കോ പരിപ്പിന് കിലോയ്ക്ക് അഞ്ഞൂറ്റി രൂപ വരെയും ഹൈറേഞ്ചിൽ പലയിടത്തും ഇപ്പോൾ വില ലഭിക്കുന്നുണ്ട് എന്നാൽ ഉൽപ്പാദനക്കുറവ് മൂലം വില പ്രയോജനം ലഭിക്കുന്നില്ലെന്നാണ് കർഷകർ പറയുന്നത് കൊക്കോ കൃഷിയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഉൽപ്പന്നത്തിന് ഇത്രയും വലിയ വില ലഭിക്കുന്നത് പച്ച കൊക്കോയ്ക്ക് കിലോഗ്രാമിന് രൂപയും കൊക്കോ പരിപ്പിന് കിലോയ്ക്ക് അഞ്ഞൂറ്റി അഞ്ച് പലയിടത്തും വില ലഭിക്കുന്നുണ്ട് വില ഇനിയും വർദ്ധിക്കുമെന്നാണ് ഈ രംഗത്തെ വ്യാപാരികളും പറയുന്നത് കാലാവസ്ഥ വ്യതിയാനം മൂലമൊക്കെ കൊക്കോടെ ഉൽപാദനം ഉള്ളത് ഇപ്പോ ഇവിടെ വാങ്ങുന്ന വില അഞ്ഞൂറ്റി കൊക്കോയ്ക്ക് ഏറ്റവും വലിയ വില അഞ്ഞൂറ്റി രൂപ കുരുമുളയിൽ നിന്ന് ഉള്ളതേക്കായാലും കൂടുതൽ വില ഇന്ന് കൊക്കോയിൽ കിട്ടുന്നുണ്ട് കഞ്ഞിക്കുഴി വാത്തിക്കുടി പഞ്ചായത്തിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ കൊക്കോ ഉൽപ്പാദനം ഉള്ളത് ഇതിങ്ങനെ പോയാലൊരു അഞ്ഞൂറ്റി അമ്പതിൻ്റെ വിലയിലേക്കൊക്കെ വരുമെന്നാണ് മൊത്തത്തിൽ വലിയ കച്ചവടക്കാരുടെ ആയിട്ട് ഒരു അഭിപ്രായം രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇങ്ങോട്ട് കാർഷിക മേഖലയിൽ ഉണ്ടായ തകർച്ച ഏറ്റവും അധികം ബാധിച്ചത് കൊക്കോ കർഷകരെയാണ് ഹൈറേഞ്ചിൽ ഏറ്റവും അധികം കൊക്കോ കൃഷിയുള്ളത് കഞ്ഞിക്കുഴി മരിയാപുരം വാത്തിക്കുടി കൊന്നത്തടി കാമാക്ഷി ഇരട്ടിയാർ പഞ്ചായത്തുകളിലാണ് മഴക്കാലത്ത് കൊക്കോയ്ക്ക് പിടിപെടുന്ന ചീക്ക് രോഗവും മൊസൈക് രോഗവും കൃഷിയെ പൂർണ്ണമായും തകർത്തുകളയും വേനൽക്കാലത്താണ് ഏറ്റവും അധികം വില ലഭിക്കുന്നതെങ്കിലും ഈ സമയങ്ങളിൽ ഉൽപ്പാദനമില്ലാത്തത് കർഷകർക്ക് നിരാശയാണ് നൽകുന്നത് കാലവർഷത്തിലുണ്ടാകുന്ന രോഗബാധകൾ കർഷകർ പലപ്പോഴും കൃഷി വകുപ്പ് അധികൃതരെ അറിയിക്കാറുണ്ട് ിലും ഫലം ലഭിക്കാറില്ലെന്നാണ് പരാതി സർക്കാരിന്റെ ശക്തമായ ഇടപെടൽ ഉണ്ടായാൽ മാത്രമേ ഈ രംഗത്ത് കർഷകർക്ക് പിടിച്ചു നിൽക്കാനാകൂ ന്യൂസ് ബ്യൂറോ ഇഡക്കി